അപ്പോൾ നമ്മൾ നമ്മുടെ അസോള കുറച്ച് വിളവെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മൾ അസോള ദാ ഇങ്ങനെ ഓരോ ബക്കറ്റിനകത്തായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ കുറച്ച് കുളത്തിലൊക്കെ കിടപ്പുണ്ട്. നമുക്ക് അസോള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരുപാട് തവണ ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളതാണ് ആ അസോളയുടെ കാര്യം. അപ്പോൾ ഒരുപാട് പേർക്ക് നമ്മൾ വിത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്, കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചോദിച്ചവർ അസോള ഇനി വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ. അപ്പം കുറച്ചൊക്കെ വിത്തായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അസോള ആദ്യം തന്നെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു അസോള എങ്ങനെയാ നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഒന്നും ചെയ്യില്ല, ഇതിനകത്ത് കുറച്ച് മണ്ണ്, കുറച്ച് ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ട് അതിനകത്ത് വെള്ളം ഒഴിച്ചിട്ടിരുന്നിട്ട് അതിനകത്ത് അസോള വാരി ഇട്ടിട്ടേ ഉള്ളൂ. ഞാനിവിടെ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെ നന്നായിട്ട് പിടിക്കുന്നുണ്ട് കണ്ടോ, നിറയെ അസോള പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ വിളവെടുക്കേണ്ട സമയമായി. ഇപ്പോൾ ഈ ആഴ്ച ഇങ്ങനെ വിളവെടുത്ത് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച നമ്മൾ നോക്കുമ്പോൾ വീണ്ടും അതിനകത്ത് നിറയെ അസോള കാണും. ഇത് നമ്മളിപ്പോൾ എടുക്കുന്നത് എന്തിനാന്ന് വെച്ചാലേ, നമ്മുടെ മീനുണ്ട് ഇതിനകത്ത് കുറച്ച് നമ്മൾ കരട്ടിയും സിലോപ്പിയൊക്കെ നമ്മളെ കുളത്തിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് തീറ്റയായിട്ട് ഞങ്ങൾ കൊടുക്കുന്ന അസോളയാണ്. പിന്നെ ഇത് അസോള കൊടുക്കുന്നത് മീൻ മാത്രമല്ല, പശുക്കൾക്കും ആടിനും കോഴിക്കും എല്ലാം കൊടുക്കാൻ പറ്റും. കൂടിയ വിലയ്ക്ക് വാങ്ങിക്കുമ്പം നമ്മൾ അസോളയും കൂടെ ചേർത്ത് കൊടുത്താൽ മുട്ട നല്ല മുട്ടയും കിട്ടും. അതേപോലെ കൊത്ത് കുറവാണ്, കൊത്ത് ഇട്ട് പോകത്തില്ല, അത് കുറവാണെന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് അസോള. നമ്മുടെ ചെടികൾക്ക് വളമായിട്ടിടാം, മണ്ണിര കമ്പോസ്റ്റിനകത്ത് ഉപയോഗിക്കാം, അങ്ങനെ ഒത്തിരി ഇതുണ്ട്. ഇപ്പം ഇത് നമ്മൾ കറക്റ്റ് സമയത്ത് ഇത് വാരി എടുത്തില്ലെന്നുണ്ടെങ്കിൽ ഇതിന്റെ കളറ് മാറിപ്പോകും കേട്ടോ, നിറ വ്യത്യാസം ഉണ്ടാകും. നമുക്ക് ഇത്ര അസോള കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനിയും കുറച്ചുകൂടെ നമുക്ക് എടുക്കാനുണ്ട്. ഞാൻ പിന്നെ കുറച്ചേ എടുത്തിട്ടുള്ളൂ, നമുക്ക് ഒരുപാട് വേണ്ട, മീൻ തീറ്റയായിട്ട് ഇട്ട് കൊടുക്കാനല്ലേ. അപ്പം അത് കുറച്ച് ഒരുപാട് കഴിക്കത്തില്ലല്ലോ. അപ്പം ഇത്ര ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ 3-4 ദിവസത്തേക്ക് പിന്നെ അതിന് നമ്മൾ മറ്റേ തീറ്റ കുറച്ച് കൊടുത്താൽ മതി, അസോള കൂടുതൽ കഴിച്ചോളും. അപ്പോൾ ഇവിടുത്തെ മീനെല്ലാം നന്നായിട്ട് കഴിക്കും ഇത്. അപ്പം ഈ മീൻ അസോള കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ അസോള ഇട്ട് കൊടുക്കും. ഇപ്പോൾ രാവിലെ, ഇപ്പോൾ ഒരു ദിവസം രാവിലെ അസോള ആദ്യം കുറേ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് അത് കഴിച്ച ശേഷം മറ്റേ ഫുഡ് ഇട്ട് കൊടുക്കുവാണെങ്കിൽ പിന്നെ അത് കഴിക്കത്തുള്ളൂ കേട്ടോ. ആദ്യം നമ്മൾ ആ ഫിഷ് ഫുഡ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അസോള ഇട്ട് കഴിഞ്ഞാൽ കഴിക്കാൻ പാടായിരിക്കും. അതേപോലെ നമ്മൾ കൊണ്ടുവന്ന അസോള ഇതേപോലെ നമ്മുടെ മീൻ തീറ്റയായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ക്യാബേജിന്റെ കോളിഫ്ലവറിന്റെ ഇലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ അങ്ങ് തിന്നോളും. ഫിഷ് ഫുഡ് ഞാനിവിടെ കുറവാണ് കൊടുക്കുന്നത്. ഈ അസോള കഴിക്കുന്നുണ്ട്, അപ്പം പിന്നെ ഇതാ കൂടുതലായിട്ട് അവർ കഴിക്കുന്നത്.